Maruti Suzuki Baleno രണ്ടായിരത്തി രണ്ടായിരത്തി പതിനേഴ് മോഡൽ വണ്ടിയാണ്. അപ്പോൾ വണ്ടി നമ്മൾ വണ്ടി പവർ സ്റ്റിയറിങ് കുഴപ്പമൊന്നുമില്ല, ഓക്കെയാണ്. പക്ഷേ വണ്ടി ഓടിക്കണ സമയത്ത് ചില സമയത്ത് ചെറിയ ടേണിങ്ങൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ മുമ്പ് ബ്രസയുടെ ആ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ ഒരു ചെറിയൊരു കട്ടിങ് വരിക. ഈ ഒരു പൊസിഷനിലാണ് കട്ടിങ് വരുന്നത്. കണ്ടാ ഒരു ചെറിയൊരു സൗണ്ടും കേൾക്കാം. കണ്ടാ ചെറിയൊരു പ്ലാസ്റ്റിക്കിൻ്റെ ഒരു എന്തോ ഒരു പൊട്ടുന്ന പോലെ ടിക് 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 ചെറിയൊരു സൗണ്ട് കണ്ടാ. ഇത് ഓട്ടത്തിലുണ്ട് കറക്റ്റ്. ഈ ഒരു ചെറിയൊരു ടൈറ്റും ചെറിയൊരു സൗണ്ടും ഉള്ളിൽ കോളത്തിൻ്റെ ഒരു ടൈറ്റാണിത്. അപ്പോൾ ഇതെങ്ങനെ റിപ്പയർ ചെയ്യാന്നുള്ളത് നമ്മൾ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് സ്റ്റിയറിംഗ് കോളം മൊത്തമായിട്ട്. ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ മാരുതി സുസുക്കി ബലേനോ രണ്ടായിരത്തി പതിനേഴ് മോഡൽ വണ്ടിയാണ്. അപ്പോൾ വണ്ടിയുടെ കംപ്ലൈൻറ്റ് എന്ന് പറഞ്ഞാൽ സ്റ്റിയറിംഗ് നമ്മൾ ജസ്റ്റ് സ്റ്റിയറിംഗ് ചെറിയ സ്റ്റാർട്ടിങ്ങിൽ പവർ സ്റ്റിയറിംഗ് വേറെ കുഴപ്പമൊന്നുമില്ല. പക്ഷേ സ്റ്റാർട്ടിങ്ങിൽ ഇങ്ങനെ ഇതാകുന്ന സമയത്ത് സ്റ്റാർട്ടിങ്ങിൽ ജസ്റ്റ് ഇങ്ങനെ തിരിക്കുന്ന സമയത്ത് ഒരു ടക്ക് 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 ചെറിയൊരു ടൈറ്റും അതുപോലെ ഞാൻ കുറച്ച് മുമ്പ് കാണിച്ച വന്ന പോലെ ആ ഒരു സൗണ്ടാണ്, ചെറിയൊരു ടിക് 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 ഒരു ചെറിയൊരു പിടുത്തമുണ്ട്. അപ്പോൾ ആ പിടുത്താണ് അതിൻ്റെ മെയിൻ കംപ്ലൈൻറ്റ്. അപ്പോൾ മെയിനായിട്ട് പറഞ്ഞാൽ സ്റ്റിയറിംഗ് താഴെ ബോക്സിൻ്റെ കംപ്ലൈൻറ്റ് ഉണ്ടാകാൻ സാധ്യതയില്ല. മിക്ക ബ്രസയുടെ സ്റ്റിയറിംഗ് ഇതുപോലെ അയച്ച് ചെയ്ത പോലെ ആ ഒരു ടൈറ്റാണ്. ചെറിയൊരു ആംഗിളൊക്കെ തിരിക്കണ സമയത്ത് ചെറിയൊരു പിടുത്തം വരുന്നുണ്ട്, ചെറിയൊരു പിടുത്തം. മൊത്തത്തിൽ പവർ സ്റ്റിയറിംഗ് വേറെ കുഴപ്പമൊന്നുമില്ല, ആ ഒരു ടൈറ്റാണ്, ചെറിയൊരു വിട്ട് വിട്ട് പിടിക്കുന്നത്. അപ്പോൾ ആ കംപ്ലൈൻ്റ് ആണ്. അപ്പോൾ എന്തായാലും നമുക്ക് ഡീറ്റെയിൽ ആയി ചെക്ക് ചെയ്യണം. അതുപോലെ സ്റ്റിയറിംഗ് കോളം, അതുപോലെ സ്റ്റിയറിംഗ് ബോക്സ്, ഈ ഭാഗങ്ങളൊക്കെ എന്തായാലും ചെക്ക് ചെയ്യണം. മിക്കവാറും സ്റ്റിയറിംഗ് കോളത്തിന്റെ കംപ്ലൈന്റ് ആണ് സാധ്യത. അപ്പോൾ എന്തായാലും വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക, ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മുടെ ഫേസ്ബുക്ക് പേജും ഇൻസ്റ്റാഗ്രാം പേജും ഫോളോ ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് വിടാം. ഇതിൻ്റെ സ്റ്റിയറിംഗിൻ്റെ എയർ ബാഗ് ആദ്യം അഴിച്ചെടുത്ത്, എയർ ബാഗ് അടിച്ചതിന് ശേഷം സ്റ്റിയറിംഗ് വീല് സ്റ്റിയറിംഗ് വീൽ അഴിച്ചെടുത്തിട്ടുണ്ട്. സ്റ്റിയറിംഗ് വീൽ ഓൾറെഡി ഞാൻ അഴിച്ചു വെച്ചാണ്, ജസ്റ്റ് കാണിക്കാൻ വേണ്ടി അഴിച്ചെടുത്ത്. അപ്പോൾ അതിൻ്റെ അടിയിലായിട്ട് വരുന്ന ഇവിടെ ഈ ഒരു പൊസിഷനിലായിട്ട് ക്ലോക്ക് സ്പ്രിങ് വരും. അപ്പോൾ ക്ലോക്ക് സ്പ്രിങ് അഴിച്ചെടുത്തിട്ടുണ്ട്. ക്ലോക്ക് സ്പ്രിങ് അഴിച്ചെടുത്തതിന് ശേഷം ഇവിടെ ജസ്റ്റ് ടാപ്പ് വെച്ചിട്ടുണ്ട്, ഇൻസുലേഷൻ ടാപ്പ് വെച്ചിട്ട് കറക്റ്റ് ആ സെൻറ്റർ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ ഇനി റൊട്ടേഷൻ ആയി കഴിഞ്ഞാൽ നമുക്ക് തിരിച്ചിടുമ്പോൾ പ്രശ്നം വരും. എയർ ബാഗ് ഈ റീല് അതിൻ്റെ പൊസിഷൻ മാറിപ്പോയി കഴിഞ്ഞാൽ മിക്കവാറും പൊട്ടിപ്പോവും. അപ്പോൾ അത് കംപ്ലൈൻറ്റ് വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അത് അഴിച്ചെടുത്തതിന് ശേഷം ഈ ഒരു പൊസിഷനിലാണ് അതിൻ്റെ ഇത് വരിക. കോമ്പിനേഷൻ സ്വിച്ച് കോമ്പിനേഷൻ സ്വിച്ച് രണ്ടും കൂടി ഒരു സെറ്റായിട്ട് വരുന്നത്. ആ ഒരു സെറ്റ് വരുന്നത് പറഞ്ഞാൽ ഇവിടെ ഒരു ക്ലിപ്പ് വേണ്ട, നമ്മൾ സാധാ ഒരു ഹോസ് ക്ലിപ്പൊക്കെ വരുന്ന പോലെ ഈ ഒരു ക്ലിപ്പ് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങോട്ട് വലിച്ചെടുക്കാൻ പറ്റും. അങ്ങനെ പുറത്തേക്ക് വലിച്ചെടുത്തിട്ടുണ്ട്. അതിന് ശേഷം ഇവിടെ വരുന്നതാ ഈ ഒരു പൊസിഷനിൽ വരുന്ന കീ സിലിണ്ടർ. കീ സിലിണ്ടർ എന്നാൽ സ്റ്റിയറിംഗ് ലോക്ക് മാത്രമേ ഉള്ളൂ. ഇതൊരു പുഷ് ബട്ടൺ വണ്ടി, പുഷ് ബട്ടൺ ടൈപ്പ് വണ്ടി ആയതുകൊണ്ട് കീ സിലിണ്ടർ ഇതിന് ഈ സ്റ്റിയറിംഗ് ലോക്ക് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതിന് ഒറ്റ ബോൾട്ട് വരുന്നുണ്ടോ, ഈ ബ്രേക്ക് ഹെഡ് ബോൾട്ട് ഒറ്റ ബോൾട്ടാണ് വരുന്നത്. അപ്പോൾ ആ ഒരു ബോൾട്ട് ജസ്റ്റ് നമ്മൾ പഞ്ച് വെച്ചിട്ട് റിമൂവ് ചെയ്തിട്ട് അഴിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിന് ശേഷം താഴെ സ്റ്റിയറിങ്ങിൻ്റെ പിനിയൻ പിനിയൻ്റെ ഷാഫ്റ്റ് ഇത് അഴിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ വണ്ടി സ്ട്രൈറ്റ് വെച്ചതിന് ശേഷമാണ് നമ്മൾ അഴിച്ച് അഴിച്ചെടുക്കുന്നത്. പിനിയൻ്റെ ഷാഫ്റ്റ് അഴിച്ചെടുത്തിട്ടുണ്ട്. ഒരു നട്ട്, അതുപോലെ ഇപ്പുറത്തെ ഒരു നട്ട്, രണ്ട് നട്ട്, അതുപോലെ താഴെ ഇവിടെ ഒരു ബോൾട്ട് വരുന്നുണ്ട്. ഈ ഒരു ബോൾട്ട് ഈ ഒരു ബോൾട്ടും കൂടി അഴിച്ചെടുത്ത് നമുക്ക് കോളം മൊത്തമായിട്ട് ഇങ്ങോട്ട് പുറത്തേക്ക് തള്ളിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇത്രയും ഭാഗങ്ങൾ അഴിച്ചെടുക്കണം എന്തായാലും. അതിന് മുമ്പ് അതിൻ്റെ വയർ, ഈ മോട്ടറിൻ്റെ വരുന്ന വയറിങ്ങുകൾ കണ്ടോ, എയർ ബാഗിൻ്റെ വയർ, ഇതൊക്കെ കോമ്പിനേഷൻ സ്വിച്ചിൻ്റെ ഭാഗത്തേക്ക് ഇത് സ്റ്റിയറിംഗ് റീൽമേൽ വരും. അതിന് ശേഷം കോമ്പിനേഷൻ സ്വിച്ചിൻ്റെ രണ്ട് വയർ, അതുപോലെ ഇതിൻ്റെ വയർ, സ്റ്റിയറിംഗ് ലോക്കിൻ്റെ വയർ അഥവാ ഈ ഒരു പൊസിഷനിൽ വരുന്നത് key cylinder, key cylinder push button ആയതുകൊണ്ട് ഇതിന് കീ സിലിണ്ടർ ഇല്ല. അപ്പോൾ ഈ സ്റ്റിയറിംഗ് ലോക്കിൻ്റെ വയർ ഇതൊക്കെ അഴിച്ചെടുത്തതിന് ശേഷം അതുപോലെ മോട്ടറിൻ്റെ വയർ, മോട്ടറിൻ്റെ വയർ ഇത് ഇവിടുന്ന് അഴിച്ചെടുത്തിട്ടുണ്ട്. അതുപോലെ മോട്ടറിൻ്റെ വയർ വലിയൊരു വയർ ട്വൽവ് വോൾട്ട് പോകുന്ന വയർ അഴിച്ചെടുത്ത്, അപ്പോൾ അതിന് ശേഷം ഈ മോട്ടറിലേക്ക് വരുന്ന ഇതിൻ്റെ സ്വിച്ച് സ്റ്റിയറിംഗ് ആംഗിളിൻ്റെ സെൻസർ, സ്റ്റിയറിംഗ് ആംഗിളിൻ്റെ സെൻസറിൻ്റെ വയർ ഇതിൽ മോട്ടറിൻ്റെ ഇതേ കണക്ഷൻ ഉണ്ട്. ആ മോട്ടറിൻ്റെ അവിടെ തന്നെയാണ് അതിൻ്റെ ആ കൺട്രോൾ യൂണിറ്റ് വരുന്നത്. അപ്പോൾ അതിന് അത് അഴിച്ചെടുത്തിട്ടുണ്ട്. അതുപോലെ മോട്ടറിൻ്റെ വയർ ഇതൊക്കെ വയറൊക്കെ മാറ്റിയ ശേഷം ഇനി ഈ കോളം ഈ രണ്ട് നട്ടും അവിടുത്തെ ഉള്ളിലത്തെ ഒരു ബോൾട്ടും കൂടി അഴിച്ചെടുത്തിട്ട് ഈ കോളം മൊത്തമായിട്ട് പുറത്തേക്ക് അഴിച്ചെടുക്കാം. അപ്പോൾ സ്റ്റിയറിംഗ് കോളം നമ്മൾ വണ്ടിയിൽ നിന്ന് ഫുള്ളായിട്ട് അഴിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അഴിച്ചെടുത്ത് അതിൻ്റെ ഒപ്പം തന്നെ യൂണിവേഴ്സൽ പിനിയൻ, ഈ യൂണിവേഴ്സലായിട്ടുള്ള പിനിയൻ്റെ മുകളിൽ വരുന്ന യൂണിവേഴ്സൽ ഷാഫ്റ്റും കൂടി അഴിച്ചെടുത്തിട്ടുണ്ട്. ഇൻ്റർമീഡിയറ്റ് ഷാഫ്റ്റ് എന്നൊക്കെ പറയാം. അപ്പോൾ ഈ ഷാഫ്റ്റും കൂടി അഴിച്ചെടുത്തിട്ട് അപ്പോൾ നമ്മളിതിൽ ഷാഫ്റ്റ് കയറ്റിയിട്ടിട്ട് അതിൻ്റെ ടൈറ്റ് ഞാൻ കാണിച്ചു തരാം എത്രത്തോളം ടൈറ്റ് ഉണ്ടെന്നുള്ളത്. അപ്പോൾ നല്ല ടൈറ്റ് ഫീൽ ചെയ്യുന്നുണ്ട്. കറക്റ്റായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കറക്കാൻ തന്നെ ഭയങ്കര ടൈറ്റ് കണ്ട, ചെറിയ പിടുത്തവും വരുന്നില്ല. ശരിക്കും നല്ല ടൈറ്റ് ഉണ്ട്. കറക്റ്റായിട്ട് ഫുള്ളായിട്ട് കറക്കാൻ പറ്റുന്നില്ല. ടൈറ്റ് അടക്കൊരു പിടുത്തം വരുന്നത്. അപ്പോൾ ആ ഗിയറിൻ്റെ പിടുത്തമാണ് വരുന്നത്. ഈ മോട്ടറിൻ്റെ ഗിയർ ഈ മോട്ടറിൽ വരുന്നത്, ഈ മോട്ടറിൻ്റെ ഗിയർ അറ്റാച്ച് ആകുന്ന ഇവിടെ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഗിയർ വരും, ഒരു ഫൈബറിൻ്റെ ഗിയർ. ആ ഗിയർ ടൈറ്റ് വരുന്നതുകൊണ്ടാണ് അങ്ങനെ വരുന്നത്. അപ്പോൾ എന്താ നമുക്ക് ഈ ഫുള്ളായിട്ട് കവർ അയച്ചെടുത്ത് മോട്ടർ അയച്ചെടുത്ത് ഈ ഒരു കവർ അയച്ചെടുത്ത് നമുക്കത് റിപ്പയർ ചെയ്യാം.
നമ്മൾ കോളം ഫുള്ളായിട്ട് അഴിച്ചെടുത്തതിന് ശേഷം അതിൻ്റെ മോട്ടറൊക്കെ സെപ്പറേറ്റ് ആക്കി, മോട്ടർ അതുപോലെ ഗിയർ, ഈ ഒരു ഗിയർ ഇങ്ങോട്ട് സെപ്പറേറ്റ് ആക്കി ഇങ്ങോട്ട് എടുത്തെടുക്കാൻ പറ്റും കേട്ടോ. ഈ ഒരു പൊസിഷൻ ഇങ്ങോട്ട് എടുക്കാൻ പറ്റും. കാരണം ഈ സ്ലൈഡിങ് വരുന്നതുകൊണ്ട് ഈ സ്റ്റിയറിങ് നമുക്കിങ്ങനെ ടെലിസ്കോപ്പിക് വരുന്ന ടൈപ്പ് ഉണ്ട്. ആ ടെലിസ്കോപ്പിക് വരുന്ന ടൈപ്പ് ആയതുകൊണ്ട് ഈ ഒരു സ്പ്ലൈൻസിലാണ് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും മൂവ് ആവുക ഇതിൻ്റെ ഉള്ളിൽ. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു മോട്ടർ അഴിച്ചെടുത്ത് കഴിഞ്ഞാൽ അതുപോലെ ഇതിൻ്റെ മുകളിൽ വരുന്ന കവർ, ഈ ഒരു കവറിങ് അഴിച്ചെടുത്ത് കഴിഞ്ഞാൽ ഈ ഗിയറിനെ ഇങ്ങോട്ട് പുറത്തേക്ക് എടുക്കാൻ പറ്റും കേട്ടോ. ഈ ഒരു ഷാഫ്റ്റ് അടക്കം പുറത്തെടുക്കാൻ പറ്റും. അപ്പോൾ അതിൻ്റെ ഗിയറിൻ്റെ ടീത്തുകളൊക്കെ നമ്മൾ ഫുള്ള് ഇതാക്കിയിട്ടുണ്ട്, ഒന്ന് ഫ്രീ ആക്കി കൊടുത്തിട്ടുണ്ട്. കുറച്ച് ടൈറ്റ് ആയിരുന്നു, കുറച്ച് ഗ്യാപ്പ് പോലെ കുറവായിരുന്നു. അപ്പോൾ ഈ ഒരു ഗിയറിൻ്റെ ടീത്ത്, ഈ ഒരു ടീത്ത് ഈ മോട്ടറിൻ്റെ ഡ്രൈവ് വരുന്ന ഈ ഒരു പിനിയനിൽ, ഈ ഒരു പിനിയനിൽ ആണ് ടച്ച് ആകുക. അപ്പോൾ അതിൽ സെറ്റാക്കി, മോട്ടർ സെറ്റാക്കി അതിൻ്റെ ഷാഫ്റ്റ് ഷാഫ്റ്റൊക്കെ ഉള്ളിൽ കയറ്റിയിട്ട് ഗിയർ ഇതൊക്കെ ഗ്രീസൊക്കെ ഇട്ട് ബോൾട്ടിന് ഇട്ടും ബോൾട്ടൊക്കെ ഇട്ട് ടൈറ്റാക്കി എല്ലാം ഇതാക്കിയിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ഇതിൻ്റെ ഷാഫ്റ്റിൽ അറ്റത്ത് ഈ ഒരു ഡ്രൈവ് വരുന്ന ഭാഗത്ത് നമ്മളിതാ യൂണിവേഴ്സൽ ഈ പിനിയൻ ഷാഫ്റ്റ് ഇട്ട് ഇന്റർമീഡിയറ്റ് ഷാഫ്റ്റ് ഇട്ടതിന് ശേഷം കണ്ടാ കറക്കുമ്പോൾ നല്ല ഫ്രീ ആണ്. അതാ ആദ്യം ഫസ്റ്റ് കറക്കണതും ഇപ്പോൾ കറക്കണത് കണ്ടോ നല്ല ഫ്രീ ആയിട്ടില്ല. ആദ്യം ഫസ്റ്റ് കറക്കുമ്പോൾ ചെറിയൊരു കട്ടിങ് ഒക്കെ ഉണ്ടായിരുന്നു, ഇപ്പോൾ നല്ല ഫ്രീ ആണ്ടാ, സിമ്പിളായിട്ട് കറങ്ങുന്നുണ്ട്. അതൊക്കെ കണ്ടാ ആ ഗിയറിൻ്റെ ടീത്തിൽ ആ ഗ്യാപ്പ് നമ്മൾ കറക്റ്റ് ചെയ്തതിന് ശേഷം മോട്ടർ ഡ്രൈവ് വരുന്ന ഈ ഒരു മോട്ടറിൻ്റെ ഡ്രൈവ് വരുന്ന ഈ ഗിയർ, ഈ ഗിയർ സെൻറ്ററിൽ ഇവിടെ വരിക, ഈ പ്ലാസ്റ്റിക്കിൻ്റെ ഗിയർ. അപ്പോൾ അതിൻ്റെ ടീത്തൊക്കെ കറക്റ്റ് ആക്കിയതിന് ശേഷം അത് ഇതുപോലെ ഇങ്ങനെ ഫ്രീ വരും. ഗ്രീസൊക്കെ ഇട്ട് കയറ്റി എന്താ നല്ല സ്മൂത്ത് ആയിട്ടുണ്ട്. എന്തായാലും ഇത് വണ്ടിയിലേക്ക് കയറ്റി കൊടുക്കണം. അപ്പോൾ ഈ ഒരു മെത്തേഡിലാണ് നമ്മൾ മുമ്പത്തെ വണ്ടിയിലൊക്കെ ചെയ്യുന്നത്. സ്വിഫ്റ്റ്, റിറ്റ്സ്, അതുപോലെ ബലേനോ അങ്ങനത്തെ വണ്ടികളൊക്കെ എല്ലാ വണ്ടിയിലും കോമൺ ആയിട്ട് ഇങ്ങനെ തന്നെ വരും. ഈ ഒരു കംപ്ലൈൻ്റ് ആണ് വരുന്നത്. അപ്പോൾ ഇങ്ങനെ ഫ്രീ ആയി കൊടുക്കുക, അയച്ചു കൊടുത്തിട്ട് ആ ഒരു ഗിയർ അപ്പോൾ പറഞ്ഞ പ്ലാസ്റ്റിക്കിൻ്റെ ഗിയർ പേപ്പർ വെച്ചിട്ട് അല്ലെങ്കിൽ നമ്മൾ ജസ്റ്റ് എന്താണെന്ന് വെച്ചാൽ മെമ്മറി പേപ്പർ അല്ലെങ്കിൽ ജസ്റ്റ് ഫയലിട്ട് പിടിച്ചാൽ മതി. കറക്റ്റായി നേരെ ഫയലൊക്കെ വെച്ചിട്ട് പിടിച്ച് കഴിഞ്ഞാൽ തന്നെ ഇതുപോലെ സംഭവം ഒക്കെ നമുക്ക് എന്തായാലും വണ്ടിയിലേക്ക് കയറ്റി കൊടുക്കണം. ഇപ്പോൾ നല്ല ഫ്രീ ആയിട്ടുണ്ട്. അപ്പോൾ ഇനി
അപ്പോൾ നമ്മൾ സ്റ്റിയറിംഗ് കോളെല്ലാം കയറ്റി കഴിഞ്ഞ് സ്റ്റിയറിംഗ് കോളം വണ്ടി കയറ്റി അതുപോലെ കണക്ഷൻ കൊടുത്ത് യൂണിവേഴ്സൽ ജോയിൻറ്റ് അതൊക്കെ ഫിക്സ് ആക്കി ഇൻ്റർമീഡിയറ്റ് ഷാഫ്റ്റ് കൊടുത്ത്
ഇതിൻ്റെ ഇതൊക്കെ കപ്ലറൊക്കെ കൊടുത്ത് സ്റ്റിയറിംഗ് വീലൊക്കെ ഫിക്സ് ചെയ്ത് എയർ ബാഗിൻ്റെ ഇതൊക്കെ ഫിക്സ് ചെയ്ത് എല്ലാം ഫിക്സ് ചെയ്ത് കറക്റ്റായിട്ട് കിട്ടുകണ്ട. എയർ ബാഗിൻ്റെ ഇതൊക്കെ ഇട്ട് എനിക്ക് വണ്ടി ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കണം. ബാക്കി കവറും കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം ഇവിടെ വരുന്ന കവറ്, അതുപോലെ ഇവിടെ ഈ സ്റ്റിയറിങ്ങിൻ്റെ മേലെയും താഴെയും വരുന്ന കവറൊക്കെ ഇടാനുണ്ട്.
അപ്പോൾ സ്റ്റിയറിങ് ഇപ്പം കണ്ട ടേൺ ചെയ്യുന്ന സമയത്തൊന്നും വലിയ കുഴപ്പമൊന്നുമില്ല കണ്ട. ഓടിക്കുന്ന സമയത്ത് ആ നേരത്തെ ഇങ്ങനെ ഒരു പിടുത്തം ഉണ്ടായിരുന്നു, ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആക്കുന്ന സമയത്ത് ഇപ്പോൾ ഒരു പിടുത്തമൊന്നുമില്ല കണ്ട, നല്ല സ്മൂത്തായിട്ട് തന്നെ വർക്ക് ചെയ്യുന്നുണ്ട്, വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ. നമ്മൾ ചെറിയൊരു ടേണിംഗ് ഒക്കെ ചെയ്യുന്ന സമയത്ത് കറക്റ്റ് ഫ്രീ ആയിട്ട് കണ്ട അതേപോലെ റിട്ടേൺ വരുന്നുണ്ട് സ്റ്റിയറിങ് കണ്ട, വേറെ വലിയ കുഴപ്പമൊന്നും കാണിക്കുന്നില്ല. മൊത്തത്തിൽ സംഭവം ഫ്രീ ആയിട്ടുണ്ട്. സ്റ്റിയറിങ് നേരത്തെ ഫൺ വണ്ടിയിൽ അവിടെ നിർത്തിയിട്ടിട്ട് തന്നെ തിരിക്കണ സമയത്ത് നമുക്ക് ശരിക്കും കറക്റ്റ് ഒരു പിടുത്തം കിട്ടൂല. ഇപ്പം ജസ്റ്റ് നിർത്തിയിട്ട് ഞാൻ തിരിക്കുമ്പോൾ തന്നെ ഞാൻ ജസ്റ്റ് കാണിച്ചിട്ട് ഇപ്പോൾ വണ്ടി ഓടിക്കൊണ്ടിരുന്ന സമയത്ത് അപ്പം നിർത്തി കിട്ടുന്ന സമയത്ത് പിടിച്ചാൽ തന്നെ വേറെ വലിയ ഇതൊന്നുമില്ല കണ്ടോ, വണ്ടി നല്ല ഫ്രീയാ, സ്മൂത്താണ്. വണ്ടി നിർത്തിയിട്ട് ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം കണ്ടോ. ഇപ്പോൾ വണ്ടി ഇപ്പോൾ നിർത്തിയിട്ടിട്ടുള്ളതാ കണ്ടോ, സ്റ്റിയറിങ് നോക്കിയേ നല്ല സ്മൂത്താണ്. നേരത്തെ ആ സൗണ്ടൊക്കെ പോയിട്ട് നേരത്തെ ഒരു സ്റ്റിയറിങ് തിരിക്കുന്ന സമയത്ത് ഇങ്ങനെ സൗണ്ട് ഉണ്ടായിരുന്നു, ഒരു ടക്ക് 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 എന്ന് പിടുത്ത ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഒക്കെ ഒരു വരണ പോലത്തെ ഒരു സൗണ്ട് ഉണ്ടായി. ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല, ഓക്കെ ഫ്രീയാണ്. നേരത്തെ ചെറിയൊരു ഇങ്ങനെ ഇങ്ങനെ പിടുത്തുണ്ടായിരുന്നു ഫസ്റ്റ് വണ്ടി നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ വണ്ടി നിർത്തിയിട്ട് തന്നെ. ഇതിന് മുമ്പത്തൊക്കെ വേറെ വണ്ടിയുടെ കംപ്ലൈൻറ്റ് നോക്കുമ്പോൾ പറഞ്ഞു കഴിഞ്ഞാൽ ബ്രസൈഡൊക്കെ ആണെങ്കിൽ വണ്ടി ഓട്ടത്തിൽ മാത്രമേ നമ്മൾ നിർത്തിയിട്ട് ഇങ്ങനെ തിരിക്കുമ്പോൾ വേറെ പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല. ഓട്ടത്തിൽ ഇങ്ങനെ ചെറിയൊരു ഇങ്ങനെ ടിക് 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 ഇങ്ങനെ ഒരു പിടുത്തം ഉണ്ടായിരുന്നു. അപ്പോൾ ഈ വണ്ടിക്ക് കംപ്ലൈൻറ്റ് ഉണ്ടായെന്ന് പറഞ്ഞാൽ വണ്ടി സ്റ്റാർട്ടിങ്ങിൽ വെച്ചിട്ട് നിർത്തിയിട്ട് ഇങ്ങനെ തിരിക്കുമ്പോൾ തന്നെ ചെറിയ ഒരു കട്ടിങ് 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 ഇങ്ങനെ വരുന്ന ഒരു കംപ്ലൈൻറ്റ് ആയിരുന്നു. ഇതും സംഭവം ഒക്കെ ആയിട്ടുണ്ട് കേട്ടോ, ഫുൾ ഫ്രീ.
മെയിനായിട്ട് സ്റ്റിയറിങ്ങിൻ്റെ ഇത് വരുന്ന പവർ സ്റ്റിയറിംഗ് വരുന്ന ഇലക്ട്രിക്കൽ വരുന്ന മാരുതി സുസുക്കിയുടെ വണ്ടികൾക്ക് മെയിനായിട്ട് ഈ വരുന്നത് പറഞ്ഞാൽ സ്റ്റിയറിങ്ങിൻ്റെ ഈ കോളത്തിൽ വരുന്ന ഗിയർ, നമ്മളിപ്പോൾ ചെയ്ത പോലെ സ്റ്റിയറിംഗ് കോളത്തിൻ്റെ ഉള്ളിൽ വരുന്ന ആ മോട്ടറായിട്ട് അറ്റാച്ച് ചെയ്ത് മോട്ടറിൻ്റെ ഡ്രൈവ് കിട്ടുന്ന ഗിയറിൻ്റെ ചെറിയൊരു ഗ്യാപ്പ് ഗ്യാപ്പ് വ്യത്യാസം വന്നിട്ട് അത് ടൈറ്റാന്ന് പറഞ്ഞ കംപ്ലൈൻറ്റ്. അത് ടൈറ്റായിട്ട് വരുമ്പോൾ സ്റ്റിയറിങ്ങിന് മൊത്തത്തിൽ ബാധിക്കും, സ്റ്റിയറിംഗ് വീലൊക്കെ നമുക്ക് ബാധിക്കും. പവർ സ്റ്റിയറിങ്ങിൻ്റെ പവർ സ്റ്റിയറിംഗ് ഒക്കെ വർക്ക് ചെയ്യും, പക്ഷേ വർക്ക് ചെയ്യുന്ന സമയത്ത് ആ ഒരു പിടുത്തം വരും. അപ്പോൾ ഈ വണ്ടിക്ക് മെയിനായിട്ട് വണ്ടി നിർത്തിയിട്ട് തന്നെ തിരിക്കുമ്പോൾ, വണ്ടി സ്റ്റാർട്ടിങ്ങിൽ വണ്ടി നിർത്തിയിട്ട് തന്നെ ഇങ്ങനെ തിരിക്കുന്ന സമയത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിക്കുന്ന സമയത്ത് തന്നെ ആ ഒരു ടിക് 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 ചെറിയ വെട്ടലുണ്ടായിരുന്നു, ഒരു കട്ടിങ് പോലെ, ഒരു പ്ലാസ്റ്റിക് ഒക്കെ ഒരു ചെറിയ പിടുത്തം പോലെ. അപ്പോൾ വേറെ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇത് ചെയ്ത് ഓക്കെ ആയിട്ടുണ്ട്, വേറെ വേറെ വിഷയമൊന്നും വരുന്നില്ല. പവർ സ്റ്റിയറിങ്ങിൻ്റെ വേറെ കംപ്ലൈൻറ്റ് അതൊന്നുമില്ല. സ്റ്റിയറിംഗ് കോളം അഴിച്ച് റിപ്പയർ ചെയ്ത് ബാക്കിയെല്ലാം പഴയ പോലെ ഫിക്സ് ചെയ്ത് വേറെ ബെയറിങ് അതിൻ്റെ പ്രശ്നമൊന്നുമില്ല. ബാക്കി ഗ്രീസ് നമ്മൾ ഓൾറെഡി അതിൽ വരുന്ന ഒരു വൈറ്റ് ഗ്രീസ് വരും, അതൊക്കെ തുടച്ചിട്ട് പുതിയ ഗ്രീസ് ഇട്ടിട്ട് അപ്ലൈ ചെയ്തിട്ടുണ്ട്. വേറെ എല്ലാം ഓക്കെ ആയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഞാൻ ലൈക്ക് ചെയ്യുക. തുടർന്ന് ഇതുപോലെ വീഡിയോക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ഫേസ്ബുക്ക് പേജും ഇൻസ്റ്റാഗ്രാം പേജും ഫോളോ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും ഗുഡ് ബൈ.